Politics Kerala പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ ന്യൂസുകൾ പിഴയ്ക്കാറില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കുതിച്ചു കയറ്റം നടത്തുമെന്ന് പറഞ്ഞ ഒരേയൊരു ഓൺലൈൻ ചാനൽ ഞങ്ങളാണ്. മുഖ്യധാരാ മാധ്യമങ്ങളോ ഇടതുപക്ഷ മാധ്യമങ്ങളോ പോലും അത് പറഞ്ഞിട്ടില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഉറ്റുനോക്കുകയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അവസാന ലാപ്പിൽ രാഹുലിന് തിരിച്ചടി, കോൺഗ്രസ് ബി ജെ പി രഹസ്യ ചർച്ച എന്ന ഒരു സ്റ്റോറി ഞങ്ങൾ ഇന്ന് പുറത്തുവിട്ടു. ആ സ്റ്റോറി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് കാണുക. ഒരുപാട് പ്രേക്ഷകർ ആ സ്റ്റോറി കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരുത്തൻ എൻ്റെ ജേർണലിസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. അവൻ്റെ പേര്, അവൻ്റെ I D Rajan D R M P എന്നൊക്കെ പറഞ്ഞൊരു ഐ ഡിയാണ്. അവൻ പറയുന്നത്, ധൈര്യമുണ്ടെങ്കിൽ ആ രണ്ട് നേതാക്കളുടെ പേര് പറ, ഉണ്ടയില്ല വെടിവെക്കരുത്. രണ്ടാമത്തെ അവൻ തന്നെ വീണ്ടും ഒരു മെസ്സേജ് ഇട്ടേക്കുന്നു, ഇരുപത്തി മൂന്നിന് കാണില്ലേ. ഞാൻ ഈ സ്റ്റോറിക്കൊപ്പം എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, രാജൻ എന്നെ വിളിക്കാം. രാജ, രണ്ടായിരത്തിൽ തുടങ്ങിയ ജേർണലിസമാണ് എൻ്റേത്. പല നേതാക്കളുടെയും ഉള്ളുകളികൾ എനിക്കറിയാം. കോൺഗ്രസ് നേതാക്കളുമായും സി പി എം നേതാക്കളുമായും ഒക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. ചില കോൺഗ്രസ് നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം ഞാൻ പുലർത്താറുണ്ട്. അവർ എനിക്ക് ന്യൂസുകൾ തരാറുമുണ്ട്. പാലക്കാട് രാഹുലിനെ അട്ടിമറിക്കാൻ രണ്ട് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി രഹസ്യ ചർച്ച നടത്തി നടത്തിയെന്നതിൻ്റെ വ്യക്തമായ വിവരം കിട്ടിയ ശേഷമാണ് ഞാൻ ആ ന്യൂസ് അടിച്ചത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനായി പതിനയ്യായിരത്തിലധികം വോട്ടുകൾക്ക് ജയിക്കുമെന്നായിരുന്നു നേരത്തെ, അത് ഞങ്ങൾ പുറത്തുവിട്ടു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാന ലാപ്പിൽ കിതയ്ക്കുകയാണ്. അത് അടുത്ത സ്റ്റോറിയിൽ ഞാൻ പറയാം എന്തുകൊണ്ടാണ് കിതയ്ക്കുന്നതെന്ന്. പക്ഷെ നീ എന്നോട് ചോദിച്ചത് ആ രണ്ട് നേതാക്കളുടെ പേര് പറയാൻ ഉണ്ടയില്ല വെടി വെക്കരുതെന്ന്. ഉണ്ടയില്ല വെടി കെ എൻ ഷാജികുമാർ വെക്കാറില്ല. പക്ഷെ ആ രണ്ട് നേതാക്കളുടെ പേര് പറയാൻ ചില പരിമിതികളുണ്ട്. അതിന് പകരം സൂചനകൾ തരാം. ആ പരിമിതികൾ എനിക്ക് ഒരു ജേർണലിസ്റ്റിന് ഒളിച്ചു വെക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. എൻ്റെ ആത്മകഥ വൈകാതെ തന്നെ പുറത്തിറക്കുന്നു. ആ ആത്മകഥയിൽ ഞാൻ പലതും തുറന്നെഴുതുന്നു. പക്ഷേ ഈ രണ്ട് നേതാക്കളുടെ പേരുകൾ എനിക്ക് പറയാൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാജന് വേണ്ടി മാത്രം, രാജൻ ഇത്രയും കമന്റ് ആ സ്റ്റോറിക്ക് താഴെ ഇട്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടി മാത്രം ആ രണ്ട് നേതാക്കളുടെ സൂചന തരാം.
നിനക്ക് ചരിത്രബോധമുണ്ടെങ്കിൽ, നിനക്ക് കോൺഗ്രസ് ബോധമുണ്ടെങ്കിൽ, കോൺഗ്രസ് നേതാക്കളുടെ ചില ഇടപാടുകൾ നിനക്കറിയാമെങ്കിൽ നീ ഊഹിച്ചെടുക്കുക. നിനക്ക് വേണ്ടി മാത്രമല്ല, Politics Kerala പ്രേക്ഷകർക്ക് വേണ്ടിയാണ് പറയുന്നത്. അല്പം നീ എൻ്റെ ഈഗോയൊന്ന് തൊട്ട്, എൻ്റെ പല സ്റ്റോറിക്ക് താഴെയും എൻ്റെ കുടുംബത്തെ തകർത്ത് കളയും, എന്നെ തകർത്ത് കളയും, എന്നെ കൊന്നുകളയും, എൻ്റെ കയ്യും കാലും വെട്ടിയിട്ട് പിച്ചയ്ക്ക് വിടും എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ വരുന്നു. പക്ഷേ എൻ്റെ ജേർണലിസ്റ്റിക് എത്തിക്സിനെ ചോദ്യം ചെയ്തുകൊണ്ടൊരു കമന്റ് വന്നാൽ ഞാനത് പ്രതികരിക്കും. എൻ്റെ കരിയറിനെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അല്ലാതെ നീയൊക്കെ എനിക്ക് ഞാൻ ഒരു മണ കൊണാച്ചനാണെന്ന് വിചാരിച്ചെങ്കിൽ തെറ്റിപ്പോയി. ജേൺ ജേർണലിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയും മലയാള സാഹിത്യത്തിൽ യു ജി സി ലെക്ചർഷിപ്പും ബി എഡും ഒക്കെ നേടി തന്നെയാണ് ഞാൻ ഈ ചെരപ്പിന് വന്നിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ രണ്ട് നേതാക്കളുടെ പേര് പറയുന്നില്ലേ. ഒരു നേതാവിൻ്റെ പേര് തിരുവനന്തപുരത്തുള്ള നേതാവാണ്. അയാൾ ഒരു കാലത്ത് കെ പി സി സിയുടെ ഉന്നത സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. അയാളെ കുറെ കാലമായി കോൺഗ്രസ് ചവിട്ടിത്താക്കുന്നു. എ ഗ്രൂപ്പിലും ഐ ഗ്രൂപ്പിലും മാറി മാറി നിന്നിട്ടും അയാൾക്ക് സ്വന്തമായൊരു വ്യക്തിത്വം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അയാൾ ഐ ഗ്രൂപ്പിലാണ്. തിരുവനന്തപുരത്തെ ആ നേതാവാണ് ബി ജെ പിയുമായി ഒരു ചർച്ച നടത്തിയ നേതാക്കളിൽ ഒരാൾ. മറ്റൊരു നേതാവ് സ്ഥിരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദിച്ച നേതാവാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കോൺഗ്രസിനകത്ത് തന്നെ ശബ്ദമുയർത്തിയ നേതാവാണ്. അദ്ദേഹം ഞാൻ ബഹുമാനിക്കുന്ന നേതാവാണ്, എന്നോട് ഒരുപാട് സ്നേഹമുള്ള നേതാവാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും തിരുവനന്തപുരം. കെ പി സി സിയിലെ പല നിർണായകമായ വിഷയങ്ങളിലും അഭിപ്രായം പറയുന്ന നേതാവാണ്. ഈ രണ്ട് നേതാക്കളുടെ പേര് വെളിപ്പെടുത്താൻ പറ്റാത്തത് ആ നേതാക്കളുടെ വ്യക്തിത്വം എനിക്കറിയാവുന്നതുള്ളൂ അറിയാവുന്നതുകൊണ്ട്. കോൺഗ്രസിന് വേണ്ടി ഒരുപാട് ചോര ചീ ഒരുപാട് ചോര ചീന്തിയെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് വിയർപ്പൊഴുക്കിയ നേതാക്കളാണ്. അവരിപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ സജീവമാണ്. കഴിഞ്ഞ പിണറായി സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ നേതാക്കളാണ്. അവർക്ക് അർഹമായ സ്ഥാനങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടില്ല. മാത്രമല്ല, വി ഡി സതീശനെതിരെ ശക്തമായ പോരാട്ടം കോൺഗ്രസിൽ ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് Rajan D R A N P എന്ന ഫേക്ക് I ഡിയിൽ നിന്ന് എന്നെ വിളിക്കുന്ന നിങ്ങൾക്ക് ഞാനുമായി ആശയ സംവാദം നടത്താം. എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നു. ആ രണ്ട് നേതാക്കൾ ഇവരാണ്. പക്ഷെ അവരുടെ പേരുകൾ പറയാൻ ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് പരിമിതി.
നാളെ ഞാൻ പക്ഷേ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ അവരുടെ പേരുകൾ അവരുടെ പേരുകൾ പറയില്ല, അവരെ പറ്റി വ്യക്തമായൊരു സൂചന ഞാൻ നൽകാം. ഇപ്പൊ തന്നെ വ്യക്തമായ സൂചന പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഒരാൾ തിരുവനന്തപുരത്തെ നേതാവാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് കെ പി സി സിയിൽ ഉന്നത രീതി ഉന്നത നിലയിലെത്തിയ നേതാവാണ്. രണ്ടാമത്തെ ആൾ ജന്മം കൊണ്ട് തിരുവനന്തപുരത്തുകാരനല്ല, പക്ഷെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരമാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷൻ നിന്നത് മുതൽ അദ്ദേഹം വിവാദമുണ്ടാക്കാറുണ്ട്. അദ്ദേഹം ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇനി രണ്ടാമത്തെ ഒരു വാർത്ത കൂടി ഞാൻ അറിയിക്കുന്നു. ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും B J P B J P Palakkad ഒരു പടല പിണക്കമുണ്ട്. ആ പിണക്കം ഈ കൂടിക്കാഴ്ചയെ ബാധിച്ചു ബാധിക്കുന്നുണ്ട് എന്നാണ് എനിക്കറിവ്. ബി ജെ പിയുമായൊരു ഡീൽ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു. ആ ഡീലിനെ കുറിച്ച് ബി ജെ പി നേതൃത്വം ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ബി ജെ പി അവസാന ലാപ്പിൽ എല്ലാ പിണക്കങ്ങളും മറന്ന് കൃഷ്ണകുമാറിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര നേതൃത്വം നൽകി കഴിഞ്ഞു. ഈ രണ്ട് നേതാക്കൾ നടത്തിയ ഡീൽ, ആ ഡീൽ ബി ജെ പി കാര്യമായി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അവസാന ലാപ്പിൽ രാഹുലിന്റെ വിജയത്തെ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഈ ഡീൽ പോകുന്നത്. ആ രഹസ്യ ചർച്ച വളരെ വ്യക്തമാണ്. ആ രഹസ്യ ചർച്ചയിലെ ഈ രണ്ട് നേതാക്കന്മാരുടെയും പേരുകൾ പറയാൻ എനിക്ക് പരിമിതിയുണ്ട്. വ്യക്തിപരമായി സത്യസന്ധത സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പറയ ഈ നേതാക്കളുടെ ഡീലിനെ ഈ നേതാക്കളുടെ പേര് പച്ചയ്ക്ക് പറയാം, അത് പറയാനുള്ള പരിമിതി എനിക്കുണ്ട്. ജേർണലിസ്റ്റ് എന്ന നിലയിൽ പലതും പലതും ഒളിപ്പിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പല സോഴ്സുകൾ അല്ലെങ്കിൽ സോഴ്സ് നിന്ന് പോകും. നാളെ നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് വാർത്ത പറയാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ ധൈര്യത്തെ നീ വെല്ലുവിളിക്കരുത് രാജ, നീ അത് നിനക്കത് പറ്റില്ല. രണ്ട്, ഒരു കമന്റിനും ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ല. ഈ കമന്റ് നിങ്ങളുടെ കമന്റ് എന്നെ വേദനിപ്പിച്ചുകൊണ്ടാണ്. എൻ്റെ ഫോൺ നമ്പറുണ്ട്, രാജന് വേണമെങ്കിൽ എന്നെ വിളിക്കാം, തെറി വിളിക്കാം, എന്ത് വേണം വിളിക്കാം. തെറി വിളിച്ചാൽ ഞാൻ ആ തെറിക്ക് ഉത്തരം പച്ചപ്പ എന്താ മുറിപ്പത്തൽ. എനിക്ക് ഒരുപാട് തെറി വരുന്നുണ്ട്. ഞാൻ അതിന് എന്നെപ്പറ്റി എൻ്റെ പ്രേക്ഷകർക്കറിയാം. ധൈര്യപൂർവ്വം തന്നെയാണ് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നത്, ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്. ജീവന് വരെ ഭീഷണി ഉണ്ടായ പല ഘട്ടങ്ങളുണ്ട്. ജീവന് ഭീഷണി ഉണ്ടെന്ന് രാത്രി പോലും വിളിക്കുന്ന ഫോൺ കോളുകളും കമന്റുകളും ഒക്കെ എന്നെ എന്നെ അറിയിക്കും. പ്രത്യേകിച്ചും ഈ യുദ്ധത്തിന്റെ കാലത്ത് സത്യസന്ധമായ വാർത്തകൾ ഞാൻ പുറത്തുവിടുന്നു. അത് ഇസ്രായേലിന് അനുകൂലമല്ല, ഹമാസിന് അനുകൂലമല്ല, യഥാർത്ഥ യഥാർത്ഥ വാർത്തകളാണ് പുറത്തുവിടുന്നത്.
ഹമാസിൽ ഇസ്രായേൽ കാണിക്കുന്ന നരഹത്യ തെറ്റാണെന്ന് ഞാൻ പറയുമ്പോൾ എന്നെ ഒരുപാട് പേര് ചീത്ത വിളിക്കുന്നു, കൊല്ലുമെന്ന് പറയുന്നു, വെട്ടു വെട്ടുമെന്ന് പറയുന്നു, കയ്യും കാലും വെട്ടി ഭിക്ഷയ്ക്കിരിക്കത്തുമെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമന്റുകളുണ്ട്. പക്ഷെ ഈ ഒരു കമന്റ് എന്നെ വേദനിപ്പിച്ചത് അതുകൊണ്ടാണ്. എനിക്ക് കേരള രാഷ്ട്രീയത്തില് രാഷ്ട്രീയത്തിലെ നേതാക്കളുമായി അത്യാവശ്യം നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നു. ഈ രണ്ട് നേതാക്കളുടെ പേര് ഞാനൊരു സൂചന തന്നു കഴിഞ്ഞു. പ്രേക്ഷകർക്ക് ഊഹിക്കാം, രാജൻ അത്ര വിദഗ്ധനാണെങ്കിൽ ഊഹിച്ചെടുക്കാം. അപ്പോൾ ആ രണ്ട് നേതാക്കളുടെ പേര് ഞാൻ സൂചന തന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങനെ ഞാൻ സാധാരണ കമന്റുകൾ നോക്കാറില്ല. അപ്പോഴാണ് പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. ഇരുപത്തിമൂന്നിന് കാണില്ലേ എന്ന് രാജൻ ചോദിച്ചിരിക്കുന്നു. ഞാൻ ഇവിടെ തന്നെ കാണും. ദൈവം എന്നെ കൂട്ടിക്കൊണ്ടുപോയില്ലെങ്കിൽ, മരണത്തിന്റെ താഴ്വാരത്തിലേക്ക് ദൈവം എന്നെ കൂട്ടിക്കൊണ്ടുപോയില്ലെങ്കിൽ രാജാ ഞാൻ ഇവിടെ തന്നെ കാണും. ശരി, അപ്പൊ.